രാഷ്ട്രീയ എതിരാളികളെ എച്ച് ഐ വി ബാധിതരാക്കാൻ B J P M L A N മുനിരത്നയെ സഹായിച്ച പോലീസ് ഇൻസ്പെക്ടർ പിടിയിൽ. ഹെബ്ബഗോഡി പോലീസ് ഇൻസ്പെക്ടർ അയ്യണ്ണ റെഡ്ഡിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. എം എൽ എ പീഡിപ്പിച്ചെന്ന സാമൂഹിക പ്രവർത്തകയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടന്ന പരിശോധനയിലാണ് അറസ്റ്റ്. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ പ്രതിപക്ഷ നേതാവ് ആർ അശോകയുടെ ശരീരത്തിൽ എച്ച് ഐ വി ബാധിതയുടെ രക്തം കുത്തിവെക്കാൻ munirathna ശ്രമിച്ചെന്നാണ് ആരോപണം. ഇക്കാര്യങ്ങൾ അറിഞ്ഞതോടെ തന്റെ കുടുംബാംഗങ്ങളിൽ ഞെട്ടലും ഭയവും ഉണ്ടായെന്ന് കേന്ദ്രമന്ത്രിയോട് അശോക പറയുന്ന വീഡിയോ നേരത്തെ പുറത്തുവന്നിരുന്നു. എച്ച് ഐ വി പകരാൻ എം എൽ എ ഉപയോഗിച്ചെന്ന് പറയുന്ന യുവതിയെ പോലീസ് പരിശോധനയ്ക്ക് വിധേയമാക്കും. ഇവർക്ക് എച്ച് ഐ വി പോസിറ്റീവ് ആണെന്ന് കണ്ടെത്തിയാൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധനകൾ വ്യാപകമായി നടത്താനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഹണി ട്രാപ്പിനിരയായവർ എം എൽ എക്കെതിരെ പരാതി നൽകിയേക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് munirathna കൂറുമാറി കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തിയത്. പീഡന പരാതിയിൽ ജയിലിലായിരുന്ന മുനിരത്നയ്ക്ക് കഴിഞ്ഞ മാസമാണ് ജാമ്യം ലഭിച്ചത്. മുൻ കോർപ്പറേറ്റർ വേലുനായ്ക്കറെ ജാതീയമായി അധിക്ഷേപിച്ചതിന് munirathna അന്വേഷണം നേരിടുന്നുണ്ട്. ബി ബി എം പി കരാറുകാരനായ ചെലുവരാജുവിന്റെ കരാർ റദ്ദാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി മുപ്പത് ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടതിനും ഇയാൾക്കെതിരെ കേസുണ്ട്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.